എല്ലാ കുട്ടികൾക്കും ഓരോ പേരുണ്ട്, എല്ലാവർക്കും പേരുണ്ട്.
ആ, എല്ലാവർക്കും പേരിട്ടിട്ടുണ്ടല്ലേ?
ഇവൻ്റെ പേര് ശിവൻ എന്നാണ്.
ശിവൻ.
ഇവനിപ്പോൾ ഏകദേശം ഏകദേശം പതിനഞ്ചോളം കുട്ടികളുടെ രക്ഷകർത്താവാണ്, അച്ഛനാണ്.
ഓ, അത് ശരി. പ്യുവർ.
നാരങ്ങ വീടുകളിൽ നട്ടൂടാ, നാരങ്ങ പിടിച്ചോ, അതൊക്കെ ചുമ്മാ അന്ധവിശ്വാസത്തിൻ്റെ പേര് പറയുന്നതാണ്. തേനാണ് നമ്മുടെ തന്നെയാണ്.
ആ, ഇവിടെ ഇവിടെ തേനീച്ച വളർത്തലുണ്ടല്ലേ?
ഇതിനകത്തൊരു തേനീച്ച വളർത്തലാണ്. ശുദ്ധമായ കരിമ്പിൻ നീരിൽ നിന്നും പ്രോസസ്സ് ചെയ്തെടുത്ത ആ നൂറ് ശതമാനം വിശ്വസനീയമായ ഒരു പ്രോഡക്റ്റാണ് പതയൻ ശർക്കരയാണ്.
ഇത് എത്ര എല്ലാം ഇവിടെ ഉണ്ട്.
പൊടി എല്ലാം നമ്മൾക്ക് ആവശ്യക്കാർക്ക്. എൻ്റെ പേര് ചന്ദ്രശേഖരൻ പിള്ള. കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ അയ്യൂറുകാല പടിഞ്ഞാറ് വടക്ക് ആണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപകനായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിട്ടയർ ചെയ്ത്. സ്കൂളിൽ അധ്യാപന അധ്യാപകനായിരിക്കുമ്പോൾ തന്നെ ഞാൻ കൃഷിയിൽ, ജൈവ കൃഷിയിൽ താല്പര്യമുണ്ടായിരുന്നു. സ്കൂളിൽ എൻ എസ് എസിൻ്റെ പ്രോഗ്രാം ഓഫീസറായിരുന്നു. കുട്ടികളെയും കൊണ്ടെല്ലാം നല്ല രീതിയിലൊക്കെ ചെയ്യിപ്പിച്ചു. അങ്ങനെ റിട്ടയർ ചെയ്ത ശേഷം ഞാൻ സജീവമായിട്ട് organic ഫാമിലെ organic ഫാമിൻ്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് വീട്ടിൽ ഏകദേശം നാലേക്കറോളം വരുന്ന കൃഷിഭൂമി റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് സമഗ്ര കൃഷിയാക്കി മാറ്റിയാണ്. നാടൻ പശുവിൻ്റെ വളമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഏകദേശം പത്തോളം pashukkal നിലവിലുണ്ട്. പ്യുവർ നാടനാണ്. അതിൻ്റെ പാല്, അതിൻ്റെ ചാണകം, അതിൻ്റെ നെയ്യ്, അതിൻ്റെ ഗോമൂത്രം ഇവയെല്ലാം ചേർത്തുള്ള വളമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് അതിൻ്റെ പാലും വെണ്ണ, അതുപോലെ തൈര് എല്ലാം ഉപയോഗിക്കുന്നത്. ഞങ്ങൾ വെജിറ്റേറിയനാണ്. ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ മാറിയെടുക്കുവാൻ, ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ ഒരു നാടൻ പശു ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. പാല് കുറച്ചേ ഉള്ളൂ, ഏകദേശം ഒരു ലിറ്റർ ഒന്നര ലിറ്റർ പാലേ ഉള്ളൂ. ലാഭം മാത്രം നോക്കിക്കൊണ്ട് കാര്യമില്ല. അത് നമ്മുടെ ആരോഗ്യം, മാനസികവും ശാരീരികവുമായ ആരോഗ്യം നമുക്ക് കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വ്യാപൃതരായിരിക്കണം. ഒരു സമയവും നമ്മൾ വെറുതെ കളയരുതെന്നാണ് നമ്മുടെ പൂർവികന്മാർ പറഞ്ഞേക്കുന്നത്.
കരുനാരകം അല്ലേ
ആ ഇത് കരുനാരകം
സാറേ? ഈ നാലേക്കർ കൃഷി ചെയ്യാനാ എത്ര pashukkal വേണ്ടി വരും? നാടൻ pashukkal ഓർഗാനിക്കായിട്ട്.
രണ്ട് പശുവിൻ്റെ ആവശ്യമേ ഉള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ.
ആ,
എന്നാൽ നമ്മളിത്രയും എന്തിനാണ് വളർത്തുന്നതെന്ന് ചോദിക്കും. ഇത് പ്രസവിച്ച് വരുന്നതൊക്കെ ഇങ്ങനെ കൂടി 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 അങ്ങനെ വരുന്നതാണ്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടുതലും ഇത് ബ്രീഡ് കൂടി കൂടി വരുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്.
ഇപ്പം നിലവിൽ ഇവിടെ എത്ര പശുക്കളുണ്ട്?
ഇപ്പം നിലവിലെ പത്തോളം പശുക്കളുണ്ട്.
പത്തോളം ഉണ്ട് അല്ലേ?
ആ ആ പരമ്പരകൾ ഒത്തിക്കൊണ്ടിരിക്കും.
അവരുടെ പരമ്പരകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നാച്ചുറൽ തീറ്റയാണ് കൊടുക്കുന്നത്.
ആ
ആർട്ടിഫിഷ്യൽ ഒരു തീറ്റ ഞാൻ ഓക്കെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല.
ആ ഇല്ല.
ഈവൻ കച്ചി പോലും ഞാൻ കൊടുക്കാറില്ല.
ഇപ്പം എന്തൊക്കെ ഫുഡാണ് ഇവർ കഴിക്കുന്നത്?
ഫുഡ് നമ്മൾ കൊടുക്കുന്ന തവിട്, ഒരു മില്ലുണ്ട്, അവിടെ നല്ല തവിട് കിട്ടും.
ആ ആ
അത് ചുമന്ന തവിട് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പതിരുപൊടി എന്ന് പറയുന്ന സാധനമുണ്ട്.
ആ
പുഴുങ്ങുന്ന നെല്ലിനകത്ത് നിന്ന് അതിൻ്റെ അരമുറി അതിൻ്റെ മക്ക് മക്കെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഉണ്ട്, പക്ഷേ ഫുള്ള് നെല്ലല്ല.
ആ അല്ല.
അപ്പോൾ അത് പൊടിച്ച് അത് നമ്മൾ കൊടുക്കും. ഇത് രണ്ടും മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. പിന്നെ വേറെ ഇവിടെ എല്ലാം കൃഷികളുണ്ട്. വാഴയുണ്ട്, അതുപോലെ മഞ്ഞളുണ്ട്, മഞ്ഞളുടെ ഇല തിന്നും.
ആ
പിന്നെ ഇഞ്ചിയുണ്ട്, പിന്നെ എള്ളുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കരിമ്പ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കരിമ്പിൻ്റെ ഓല അവൈലബിളാണ്. അപ്പോൾ അതടത്തി അത് കൊടുക്കും. ഇത് നാല് ഏക്കറോളം വരുന്ന ഈ പുരയിടത്തിൽ സമഗ്ര കൃഷിയെന്നും ഉണ്ട്. അതുപോലെ ഫ്രൂട്ട്സുകൾ ധാരാളമുണ്ട്. പേരയുണ്ട്, റംബുട്ടാനുണ്ട്, മംഗോസ്റ്റിനുണ്ട്, നെല്ലിയുണ്ട്, നാരകമുണ്ട്. ഈ നാടൻ പശുവിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ എല്ലാം ഏതും കഴിക്കുമെന്നുള്ളത്, ഒന്നും വിടത്തില്ല.
അതെ അതെ അതെ. ഈ കൃഷിയുടെ ഏറ്റവും മൂലകാരണം നാടൻ പശുക്കളല്ലേ?
നാരകത്തിൻ്റെ ആ തീർച്ചയായും തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ഏറ്റവും ഉത്തമമായ ഒരു പരിഹാരമാണ് ഒരു നാടൻ പശു ഉണ്ടെങ്കിൽ.
അവരുടെ വളമാണ് ഇതിനൊക്കെ.
നമുക്ക് വീട്ടിലൊരു പച്ചക്കറി തോട്ടം തന്നെ നമുക്ക് നിർമ്മിക്കാം.
അതെ അതെ.
അതിനകത്ത് നിന്നെടുക്കുന്ന ആ സാധനങ്ങളെ നമുക്ക് പച്ചക്കറി ഉപയോഗിച്ച് നമ്മുടെ ശാരീരിക ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. നല്ല നല്ല ആരോഗ്യത്തിന് നല്ല ഫുഡാണ് ആവശ്യം എന്ന് പറയും. നല്ല ഫുഡ് ഇപ്പം നമുക്ക് മാർക്കറ്റിൽ കിട്ടാനില്ല.
അതിപ്പം
മുഴുവൊക്കെ ഏത് സാധനം എടുത്താലും അതിൻ്റെ കാലം കലർപ്പില്ലാത്ത ഒരു സാധനമില്ല.
ഇല്ല. അതെ അതെ.
അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരു ഒരു മുൻവിധിയായിട്ട് നമുക്ക് ഈ പശു ഉണ്ടെങ്കിൽ ജൈവികമായിട്ടുള്ള ആ ഒരു പരിചരണം കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സുഗമമായിരിക്കും. അതിന് യാതൊരു തർക്കവുമില്ല. പിന്നെ ഇതിനകത്ത് പ്ലാവുണ്ട്. ചക്ക സീസണിൽ ചക്ക ഞാൻ ചക്ക കൊടുക്കാറേ ഇല്ല.
അതെ.
നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ ചക്ക വെട്ടി കൊടുക്കും.
ആ
അതിനൊന്നും വലിയ അസുഖമൊന്നുമില്ല.
ഇല്ല.
പിന്നെ പാല് വലുതായിട്ടില്ല, പാല് കുറച്ചേ ഉള്ളൂ. ഒരു ലിറ്റർ ഒന്നര ലിറ്റർ പാല് കിട്ടും. ഞങ്ങൾ വെജിറ്റേറിയനാണ്. അത് പനീറുണ്ടാക്കും, തൈരെടുക്കും, നെയ്യെടുക്കും.
ആ
നെയ്ക്ക് എപ്പോഴും ആവശ്യക്കാരാണ്, നമുക്ക് കൊടുക്കാനില്ല. പൂജയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ നെയ്യെടുക്കും. പിന്നെ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ അത്യാവശ്യമായിട്ട് നമുക്ക് അകത്തുനിന്ന് കൊടുക്കുക, വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കും.
അതെ അതെ അതെ
ഇതൊക്കെയാണ്. പിന്നെ കരിമ്പ്, കരിമ്പിൻ്റെ സീസണിൽ ആട്ട സമയത്ത് അതിൻ്റെ നീരിൻ്റെ കഴുകുന്നതും അതുപോലെ തന്നെ ശർക്കരയുടെ പാത്രങ്ങൾ കഴുകുന്നതും ആ വെള്ളങ്ങളെല്ലാം കൊടുക്കും.
അതെ അതെ. അപ്പോൾ ഒരു നാടൻ പശുവിനെ വളർത്താൻ നമുക്ക് എന്തും കൊടുത്ത് വളർത്താം അല്ലേ?
ഒരു പ്രശ്നമില്ല. ഇത് നാടൻ പശുവിന് ഒരു പ്രത്യേക തീറ്റയൊന്നും വേണ്ട, ഒന്ന് കെട്ടി തീറ്റുക.
അതെ അതെ അതെ.
എവിടെയെങ്കിലും കൊണ്ട് കെട്ടി രണ്ടു പ്രാവശ്യം മാറ്റി കെട്ടുക. വെറും ഇത്തിരി എന്തെങ്കിലും വെള്ളം കൊടുത്താൽ മാത്രം മതി, വേറെ അല്ലാതെ ഒന്നും കൊടുക്കണ്ട. ഈ പരീക്ഷ ഈ നമ്മുടെ ഈ പശുക്കളെ നോക്കിക്കഴിഞ്ഞാൽ തീരെ ക്ഷീണമായിട്ട് ആര് ഏതെങ്കിലും ഒരെണ്ണത്തിനെ തോന്നുന്നുണ്ടോ?
ആ എല്ലാം നല്ലതായിട്ട് എനിക്ക് ഷൈനിങ് ഇല്ല, ഷൈനിങ് നിൽക്കും എല്ലാം.
തോന്നുന്നുണ്ടോ? തോന്നത്തില്ല. അതിനെ അത് നോക്കിക്കോ, അവിടെ അതിനകത്ത് കൊടുക്കുന്ന തീറ്റ നോക്കി, തവിടല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ ഈ വാഴയുടെ എല്ലാം കാണുന്നത് ആ പന്നി അടിച്ചേക്കുന്ന വാഴ ഇന്നലെ നാലെണ്ണം വെട്ടിക്കൊണ്ട് ഇതാ ഇവിടെ പന്നിയാ.
ഇവിടെ പന്നി ശല്യം ഉണ്ട് ഇല്ലേ?
അത് ഇതല്ല, ഇതോ അതുപോലത്തുള്ള വാഴയായിരുന്നു. അത് മൊത്തം പന്നി തിന്നതാ, പന്നി തിന്നതാ.
ആ ഇവിടെ എല്ലാം ഇളക്കി ഇളക്കിയിട്ടേക്കുക എല്ലാം.
രണ്ടാമത്തെ രണ്ടാമത്തെ വാഴയായിരുന്നു, അത് മൊത്തം പന്നി തിന്നു.
ആ
ആ അത് അതെല്ലാം പിന്നെ വെട്ടി ഞാൻ പശുവിന് കൊടുക്കും. പശു ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വേസ്റ്റ് വരുന്നില്ല. അത്രയെങ്കിലും നമുക്കൊരു മനസ്സിൻ്റെ ഇതുണ്ടല്ലോ. ആ അതിൻ്റെ അതിൻ്റെ വേസ്റ്റ് നമുക്ക് പശുവിന് കൊടുക്കാമല്ലോ എന്നുള്ള ഒരു ഇത് വരും.
അതെ അതെ അതെ. ഇപ്പം ഇവിടെ വെച്ചൂരും കാസർഗോഡും ഉള്ളനോ അല്ലേ?
വെച്ചൂര് കാസർഗോഡുണ്ട്, സിന്ധിയുടെ ഒരെണ്ണമുണ്ട്. ആ സിന്ധിയുടെ.
സിന്ധിയുടെ ഒരെണ്ണം
പിന്നെ നമ്മൾ നമുക്ക് കൂടുതൽ പാല് നമുക്ക് പിന്നെ കറവക്കാരനില്ല, ഞാൻ തന്നെയാണ് കറക്കുന്നത്.
കറക്കുന്നത്.
പിന്നെ ഒരു ദിവസം കറന്നില്ലെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ അത് കുട്ടിക്ക് കുടിക്കോളും. ഒരു ദിവസം ഒരു പാല് മൊത്തം കുട്ടി കുടിച്ചാലും കുട്ടിക്ക് കുഴപ്പമില്ല, വയറിന് അസുഖമില്ല.
കുഴപ്പമില്ല. അതെ അതെ.
അങ്ങനെയൊക്കെയുള്ള നല്ല ഗുണങ്ങളാണ് ഇതിൽ നിന്ന് നമുക്ക്.
അസുഖങ്ങളില്ലല്ലോ ഇവർക്ക്.
ഇപ്പോൾ പ്രത്യേകിച്ച് വലിയ അസുഖങ്ങളില്ല. അങ്ങനെയാണ് നമ്മൾ ഈ നാടൻ പശുവിനെ സെലക്ട് ചെയ്യാനുണ്ടായ കാരണം എന്ന് പറയുന്നത്.
അപ്പോൾ ഒരു വീട്ടിൽ ഒരു പശുവിനെങ്കിലും വളർത്തിയാൽ നല്ലതാ അപ്പോൾ അല്ലേ?
ഏറ്റവും നല്ല നമ്മുടെ ഈ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിലൊരു പശു, എത്രയോ വേസ്റ്റ് ലാൻഡാണ് കിടക്കുന്നത്. ആ വേസ്റ്റ് ലാൻഡ് ഇവിടെ നോക്കി ഇതെല്ലാം പോച്ചയാണ്. ഈ പശു ഇല്ലെങ്കിൽ ഇവിടെ എന്തോ കാടായി പോയേനെ. അതിനെ കൊണ്ട് കെട്ടി രണ്ട് മണിക്കൂർ നിന്നാൽ മതി, അവർക്കുള്ള വയറ് നിറയും.
അതെ അതെ.
അതുപോലെ തന്നെ പിന്നെ പക്ഷിമൃഗാദികൾ ഇവിടെ നോക്കിക്കോ, എത്രയോ പക്ഷിമൃഗാദികൾ. നമ്മൾ സെപ്പറേറ്റ് ഒരു കൂടും വെച്ചിട്ടില്ല, സെപ്പറേറ്റ് കൂടൊന്നും വെച്ചിട്ടില്ല.
ആ അതെ അതെ.
പക്ഷിക്കൂടുകൾ ഇഷ്ടം പോലുണ്ട്, എല്ലാ പക്ഷികളും ഉണ്ട് ഇവിടെ.
ആണ്.
പിന്നെ ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, തേനീച്ച കൃഷിയുണ്ട്, ആ തേനീച്ചയുണ്ട്, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ തേനീച്ചയും ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. എല്ലാ കുട്ടികൾക്കും ഓരോ പേരുണ്ട്, എല്ലാവർക്കും പേരുണ്ട്.
ആ എല്ലാവർക്കും പേരിട്ടിട്ടുണ്ടല്ലേ?
ഇവൻ്റെ പേര് ശിവൻ എന്നാണ്.
ശിവൻ.
ഇവനിപ്പം ഏകദേശം ഏകദേശം പതിനഞ്ചോളം കുട്ടികളുടെ രക്ഷകർത്താവാണ്, അച്ഛനാണ്.
ഓ അത് ശരി. പ്യുവർ വെച്ചൂര അല്ലേ?
നല്ല സ്വഭാവമാണ്, നല്ല വെച്ച് പ്യുവർ വെച്ചൂറാണ്, ആരെയും ആക്രമിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല, ശാന്തനാണ്.
നല്ല വെച്ചൂര. ശാന്തന.
ചിലപ്പം പോ അതെ, ഒരു മെയിലിനെ നമുക്ക് വെറ്റിനറി ഡോക്ടറെയൊക്കെ വിളിക്കാൻ പാടാണ്.
അപ്പോൾ ഇത്രയും പശുക്കൾക്ക് ഒരു മെയിലിനെയാണ് നിർത്തിയേക്കുന്നത് അല്ലേ?
അവർ വരുമ്പോൾ ഇത് പിന്നെ സെമനൊന്നും ക്ലിയർ ആയിരിക്കത്തില്ല. ഒരു മൂന്ന് നാല് പ്രാവശ്യം വരും.
ആ ഹാ.
അവർക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കണം.
ഓ അതെ.
ഇതിപ്പോൾ ഓരോരുത്തനുണ്ടെങ്കിൽ നമ്മളൊന്നും ചെയ്യണ്ട, പുറത്തഴിച്ച് കെട്ടുമ്പോൾ അവർ തന്നെ ക്രോസ് ആയിക്കോളും.
ഇതാകുമ്പോൾ കറക്റ്റ് നാച്ചുറൽ മേറ്റിംഗ് അല്ലേ? ആ
അവർക്കറിയാം സമയം. അതുകൊണ്ട് നമുക്ക് ഈ പ്രസവിക്കുന്ന ഡേറ്റും അറിയത്തില്ല.
ആ ഓട്ടോമാറ്റിക്കലി പ്രസവിക്കുമോ?
പ്രസവിച്ച് പ്രസവിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ആ പശു പ്രസവിച്ചു എന്നുള്ളത്. അതുവരെ നമുക്ക് അറിയത്തില്ല. ഇതിന് അല്ലാത്ത പശുക്കളുടെ കൂട്ടും മടിയൊന്നും അതിൽ ഇറങ്ങത്തില്ലല്ലോ.
അതെ അതെ അതെ.
ആ അതാണ് അതിൻ്റെ ഗുണമെന്ന് പറയുന്നത്.
പ്രസവിച്ച് കുട്ടിയായിട്ട് ഇരിക്കുമ്പോഴായിരിക്കും കാണുന്നതല്ലേ?
അതെ അതെ അതെ. ആയിട്ട് കൊടുത്തതാ ഒരു പാവം മനുഷ്യന്, പൈസ ഇല്ലായിരുന്നു.
ആണ്. ആ ആ
അപ്പം അത് ഞാൻ ഒരു കണ്ടീഷൻ മാത്രം വെച്ച്, പ്രസവിക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ തിരിച്ചു തരണം.
തിരിച്ചേർന്നു. ആ ഹാ ഹാ.
അപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണവും ആൺകുട്ടികളായിരുന്നു.
ആയിരുന്നു. അയ്യോ.
ഈ ആൺകുട്ടികളെ വിൽക്കുന്ന സമയത്ത് എന്നോട് പറയും, സാറേ അതങ്ങ് തരട്ടെ, പൈസ അങ്ങ് തരട്ടെ എന്ന് പറയും. ഞാൻ പറഞ്ഞു വേണ്ട.
ആ ആ വേണ്ട.
അങ്ങനെ നാലാമത്തെ കുട്ടിയാണ് ഇതെന്ന് പറയുന്നത്.
ആ ആ അപ്പം നാലാമത്തെ കുട്ടി നമുക്ക് തിരിച്ചു തന്നു.
നാലാമത്തെ കുട്ടിയെന്ന് തിരിച്ചു തന്നു തിരിച്ചു തന്നു കറവ് തീർന്നപ്പം കൊണ്ടുവന്നാണ്. അതാണ് ഈ പഞ്ചമി എന്ന് അയാൾ തന്നെ പേരിട്ടതിന്, പഞ്ചമി പഞ്ചമി പഞ്ച ഇപ്പം ചെനയ, ഇപ്പം രണ്ടാമത്തെ ചെനയാണ് പഞ്ചമി.
ഇപ്പം ഇവിടെ ചെനയാന്ന് തോന്നുന്നു അല്ലേ?
പഞ്ചു പഞ്ചു
ഈ നാടൻ പശുക്കളെ ആർക്ക് വേണേലും ഹാൻഡിൽ ചെയ്യാൻ പറ്റൂല്ലേ? അധിക സ്ഥല സൗകര്യവും വേണ്ട.
ആർക്കും ഹാൻഡിൽ ചെയ്യാം, ഒരു പ്രശ്നവും ഒരു പ്രശ്നവും ഇല്ല. പാല് കുറവാണ്, ഏറ്റവും മിൽക്കാണ്, ഔഷധ ഗുണമുള്ളതാണ്. കുറച്ച് പാലേ കിട്ടൂ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് നല്ലതല്ലേ. കുറച്ച് കൂടുതൽ തീറ്റ ഓക്കെ എന്ന് പറയുമ്പോൾ കൂടുതൽ അതിനെ ഒരു വലിയ പശുവിനൊക്കെ ഓക്കെ കൊടുക്കുന്നത് പത്ത് കിലോ ഓക്കെയൊക്കെ ഒരു ദിവസം കൊടുക്കും. ഈ ഓക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ ബ്ലഡ് വരെയാണ് പാലായിട്ട് തിരിച്ച് ഇറങ്ങി വരുന്നത്.
അതെ അതെ അതെ.
അതിൻ്റെ ചാണകവും ഇതിൻ്റെ ചാണകവും കൂടെ ഒന്ന് നോക്കിക്കോണം.
അത് പാലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
പാല് പാല് മാത്രമല്ല, അതിൻ്റെ ചാണകത്തിന് എന്തൊരു ദുർഗന്ധമാണ്.
അതെ അതെ അതെ.
നമുക്കിതിൻ്റെ ചാണകത്തിനൊന്നും ഇവിടെ നാടൻ പശു ഉണ്ടെന്ന് പോലും അറിയത്തില്ല. ഇത്രയും പശു ഉണ്ടെങ്കിൽ അതിൻ്റെ ഗോമൂത്രത്തിനോ അതിൻ്റെ ചാണകത്തിനൊന്നും ഒരു ഗന്ധവും ഇല്ല, സ്മെല്ലില്ല.
സ്മെല്ലും ഇല്ല.
പിന്നെ ഇതിൻ്റെ അതെടുത്ത് വളമുണ്ടാക്കും, പഞ്ചഗവ്യം ഉണ്ടാക്കും ചെടികൾക്ക്, വെജിറ്റ വെജിറ്റബിൾസിന്.
അത് നല്ല ഫലപുഷ്ടിയോടുകൂടി പിന്നെയാണ് വളർന്നു വരുന്നത്. നല്ല കായ്ഫലം അതിനകത്ത് നമുക്ക് തരുന്നത്. പിന്നെ അതുപോലെ പഞ്ച ഇത് ജീവാമൃതം, ഇതിൻ്റെ ഗോമൂത്രവും ചാണകവും അതുപോലെ തന്നെ പയറ് പൊടിച്ചതും പിന്നെ ശർക്കരയും കൂടെ കലർത്തി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഈ രണ്ട് കിലോ വീതം ചേർത്ത് അത് നാ നാൽപ്പത്തെട്ട് മണിക്കൂറിനെ രണ്ട് പ്രാവശ്യം രാവിലെ വൈകിട്ടും ഇളക്കി കൊടുത്ത് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന ഘനജീവാമൃതം ഉണക്ക് സമയത്ത് നമ്മൾ ഈ കൾച്ചർ കൾച്ചർ ചെയ്യും. ഇതിൻ്റെ ചാണകവും ഗോമൂത്രവും വേപ്പും പിണ്ണാക്കും ട്രൈക്കോഡെർമയും കൂടെ കൂട്ടി കലർത്തി മിക്സ് ചെയ്ത് ആഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി, അതുപോലെ ഷെയ്ഡില്ലാത്തടത്ത് പിന്നെ അവിടെ വെച്ച് ചാണകം പുറത്തിട്ട് അടച്ചു വെക്കും. അതൊരു ഒരാഴ്ച ആകുമ്പോഴത്തേനും പിന്നെ ഒരു വെള്ള കളർ പോയിട്ട് വരും. വെള്ള കളർ വരുമ്പോൾ അതിനെ സൂക്ഷ്മജീവികൾ വന്നിട്ടുണ്ടെന്നുള്ളത് അത് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കും. അത്ര മാത്രമേ ഉള്ളൂ. ഒരൊറ്റ രാസവളങ്ങൾ ഈ പതിനഞ്ചിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഒരു രാസവളം അവിടെ ഉപയോഗിച്ചിട്ടില്ല. കൃത്യമായിട്ട് തികച്ചും ഓർഗാനിക്കാ.
തികച്ചും organic ആണല്ലേ?
നമ്മൾ ഏത് ലാബിലോ കൊണ്ട് നമ്മുടെ സാധനങ്ങൾ പരിശോധിക്കാം. ശർക്കരയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എൻ്റെ മോന് ബിടെക് കഴിഞ്ഞ് അവന് ഒരു പിന്നെ ജാഗറി യൂണിറ്റ് തുടങ്ങി. ശർക്കരയാണ് അതിനകത്തെ പ്രധാന പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. കരിമ്പ് ജ്യൂസ് എടുത്തിട്ട് അതിൽ വറ്റിച്ചിട്ട് ശർക്കരയാക്കുക. ശർക്കരയുടെ പല വെറൈറ്റി ഉണ്ട്. ബോളുണ്ട്, പതയനുണ്ട്, ലിക്വിഡുണ്ട്, പൗഡറുണ്ട്.
നമുക്കത് വാങ്ങാനായിട്ട് അവൈലബിൾ ആണോ? അല്ല, നമുക്ക് വാങ്ങാനായിട്ട് അവൈലബിൾ ഉണ്ടോ?
ആ റീറ്റെയിലുണ്ട്, ഹോൾസെയിലുണ്ട്.
വാങ്ങാനും പറ്റും.
പിന്നെ നമ്മൾ ഓൺലൈനിലാണ് കൂടുതലും പോകുന്നത്. അത് ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്നുണ്ട്, ആയുർവേദ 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 ഹോസ്പിറ്റലിൽ കൊടുക്കുന്നുണ്ട്, കാറ്ററിംഗുകാർ കൊടുക്കുന്നു.
ഓക്കെ ഓക്കെ, നമുക്കതൊന്ന് കാണാൻ പറ്റുമല്ലോ. ഉണ്ട്. ആ ഹാ, നാച്ചുറലായിട്ട് തന്നെ ഓർഗാനിക്കായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ.
ആ കാർ നമ്മുടേത്. പക്ഷെ നമ്മൾ വാങ്ങിക്കുന്നതിനകത്ത് പറയാൻ ഒക്കത്തില്ല. organic വേണ്ടുന്ന ആൾക്ക് നമ്മൾ organic തന്നെ കൊടുക്കും, അതിന് യാതൊരു സംശയമില്ല.
അത് പറ്റത്തില്ല. അതെ അതെ, കൊടുക്കും. അതെ,
അത് നിങ്ങൾ ഏത് ലാബിലോ കൊണ്ട് ടെസ്റ്റ് ചെയ്തോ അതിൻ്റെ പൂർണ്ണ നൂറ് ശതമാനം ഉത്തരവാദിത്വത്തോടുകൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ ഇത് പിന്നെ പ്രീമിയം സാധനമായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
നമുക്ക്
ഇവിടെ കരിമ്പ് അതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് അകത്താണ്. അത് കരിമ്പ് ആട്ടി അതിൻ്റെ നീര് ടാങ്കിനകത്ത് വരും. ടാങ്കിനകത്ത് നിന്ന് വീണ്ടും അരിച്ച് മൂന്ന് അരിപ്പ് കഴിഞ്ഞിട്ട് നാലാമത്തെ അരിപ്പ് ഇവിടെ നിന്ന് വെച്ച് നമ്മൾ അരിച്ച് ഇത് നമ്മുടെ അടുപ്പാണ്, പരമ്പരാഗതമായിട്ടുള്ള ഒരു ട്രഡീഷണൽ അടുപ്പാണ്. ഇത് ചെമ്പെന്ന് പറയും. ഇതിനകത്താണ് നമ്മൾ, പഴയ ചെമ്പാണ്.
പഴയത്, ഇത് പഴയ ചെമ്പാ അല്ലേ?
ഇത് രണ്ട് വർഷമേ നിൽക്കൂ, പിന്നീട് അത് നമ്മൾ മാറ്റിക്കണം.
ആ ഹാ ഹാ, രണ്ട് വർഷം നിൽക്കത്തുള്ളൂ അടുപ്പ്.
ആ ചെവിട് ദ്രവിക്കാൻ തുടങ്ങും.
അപ്പം അത് കഴിഞ്ഞ് ഇതിനകത്തിലോട്ടോ വാർ വാർന്നെടുക്കണം.
അല്ല, ഇതിന് അതിനകത്ത് നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ശർക്കര ഉൽപ്പന്നം ഇതിനകത്തോട്ട് നമ്മൾ ഒഴിക്കുന്നത്.
ആ
പതയൻ ശർക്കരയും ഉണ്ടായാലും ഇതിനകത്തോട്ട്, ഇതിന് മരവി എന്നാണ് പറയുന്നത്, മരവി.
ആ ഹാ ഹാ, മരവി.
അപ്പോൾ ഇതിനകത്ത് നിന്ന് തണുക്കുമ്പോഴത് ഉണ്ടയാക്കും.
ആ,
അത് പൗഡറാക്കണമെങ്കിൽ പൗഡറാക്കാം, അത് ലിക്വിഡാണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ എടുക്കണം. ടെമ്പറേച്ചർ നോക്കണം. ടെമ്പറേച്ചറിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതിന് പാകമാകുന്നത് അറിയുന്നത്.
കരിമ്പപ്പം ഏതിനം കരിമ്പാ നമ്മൾ?
കരിമ്പ് രണ്ട് മൂന്ന് സൈസുണ്ട്. അത് മാതിരിയാണ്, നമ്മൾ മാതിരിയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. പിന്നെ പുതിയ പുതിയ വെറൈറ്റി ഉണ്ട്. പുതിയ പുതിയ വെറൈറ്റികൾ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. പരമ്പരാഗത രീതി ആയതുകൊണ്ട് നമ്മൾ മാതിരി തന്നെയാണ് ഉപയോഗിക്കുന്നത്. കൃഷിക്കാർ ഇപ്പോൾ മാതിരി തന്നെയാണ്.
അപ്പം നല്ല നല്ല ഇത് വേണമെങ്കിൽ ഇവിടെ കിട്ടുമല്ലേ?
ആ കർഷകരെ നമ്മൾ ഇതിനകത്ത് ഭാഗമൊക്കെ പഞ്ചായത്ത് തലത്തിൽ കർഷകരെയും കൊണ്ട് നമ്മൾ കരിമ്പ് കൃഷി നടത്തി അവരുടെ കയ്യിൽ നിന്ന് അവർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ നമ്മൾ കരിമ്പ് വാങ്ങിച്ച് നമ്മളിവിടെ കൊണ്ടുവന്ന് കരിമ്പ് ചക്കര ടാട്ടി ശർക്കര ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വിശ്വസനീയമായ രീതിയിൽ ശർക്കര ഉൽപ്പന്നങ്ങൾ നമ്മൾ ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്നുണ്ട്, കാറ്ററിങ്ങിന് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റലുകളിൽ കൊടുക്കുന്നുണ്ട്, അങ്ങനെയല്ലേ നമ്മുടെ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്.
നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ആ, വിളിക്കാമല്ലോ, നമ്പർ വെച്ച് കഴിഞ്ഞ്.
ആ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കാൻ അവിടെ ഇതിനകത്ത് ഓൺലൈൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ അഡ്രസ്സ് അയച്ചു തന്നാൽ നമ്മൾക്ക് അവർക്ക് ആ കൊറിയർ വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. യാതൊരുവിധമായ കലർപ്പോ മായമോ ഒന്നുമില്ലാത്ത രീതിയിൽ organic സർട്ടിഫിക്കേഷൻ ഉണ്ട്.
ഈ organic സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ സാറേ അല്ലേ? ഇതിൻ്റെ എല്ലാം മൂലകാരണം നമ്മുടെ നാടൻ പശുക്കളാണ് അല്ലേ?
ആ നാടൻ പശുക്കളാണ്, നാടൻ പശുക്കളിലാണ്.
നല്ല വളം ലഭിക്കുക എന്നുള്ളത്.
നാടൻ പശുക്കളെ വളർത്താനുള്ള പ്രധാന കാരണം ഞാൻ ബാംഗ്ലൂർ ആശ്രമത്തിൽ ചെന്നപ്പോൾ അവിടെ പശു വളർത്തലുണ്ട്. നമ്മുടെ ഗീറ് ബാംഗ്ലൂർ.
ആ ഹാ ആ ഹാ
ഞാൻ ആർട്ട് ഓഫ് ലിവിങ് ആയിട്ട് ബന്ധപ്പെട്ട് പോകുന്നതാണ്. അതിൻ്റെ ഓർഗനൈസർ അതിൻ്റെ ടീച്ചർ കൂടാണ്, organic ടീച്ചറാണ്, പ്രകൃതി കൃഷിയുടെ ടീച്ചർ കൂടാണ്.
ആണ്. ആ ഹാ
അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് അതിനോട് താല്പര്യം തോന്നി. അങ്ങനെയാണ് നാടൻ പശുവിലേക്ക് വന്നതും ഈ കൃഷിയൊക്കെ ഇത്രയും നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള മൂല കാരണം അത് തന്നെ. വർക്കെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
ഇതിനകത്തിലാണ് കരിമ്പ് അടിക്കുന്നത് അല്ലേ?
ആ സമ്മർ സീസണിലാണ് ഇത് പ്രധാനമായിട്ടും ഇതിൻ്റെ സീസൺ എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ വേനൽ വേണം, ഇതിൻ്റെ ചണ്ടിയൊക്കെ ഉണങ്ങി വേണമെങ്കിൽ നമുക്ക് ഇത് കത്തിക്കുന്നതിന് അത് ഏറ്റവും നല്ലതാണ്.
ആ ഹാ ഹാ
കരിമ്പ് ഇവിടെ ഇവിടെ കൊണ്ടിറക്കും, ഇവിടെ വെച്ച് കൊടുക്കും.
കരിമ്പിങ്ങനെ കമ്പായിട്ട് തന്നെ അങ്ങ് വിടുക.
അത് ആ അത് നീര് ആ അത് ഇതിനകത്ത് വരും. ഇവിടെ അരിപ്പ വെക്കും.
ആ, ബോക്സിനകത്ത് വീഴും അല്ലേ?
ആ അരിപ്പയ്ക്കകത്ത് കൊണ്ട് മേളിൽ ടാങ്കുണ്ട്, ടാങ്കിനകത്ത് കയറും.
ആ,
ആ ടാങ്കിനകത്ത് കൂടെ വീണ്ടും അതരിച്ച് അപ്പുറത്ത് അടുപ്പിൽ, ട്രഡീഷണൽ അടുപ്പാണ് അത്.
ഇപ്പുറത്ത് വരും. ആ, ഇതിനാ ഇതിനകത്ത് വന്ന് വാർന്നു വരും.
ഇത് ഇത് മോഡേൺ അടുപ്പാണ്. ഇതിനകത്ത് വിറവ് കുറച്ച് മതി, അമ്പത് കിലോ വിറവ് മാത്രം മതി.
ആ ആ മതി.
ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും ലിക്വിഡ് ഉണ്ടാക്കാനായിട്ടാണ് എടുക്കുന്നത്. ലിക്വിഡ് ജാഗരി, സിറപ്പ് സിറപ്പ് മാതിരി കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാനും അത് നമുക്ക് പുറത്തുള്ളവർക്കൊക്കെ മറ്റ് സ്റ്റേറ്റുകളിലേക്കൊക്കെ പോകാനുള്ള പിന്നെ സിറപ്പാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ആ ആ
രണ്ട് കുട്ടികൾ കരിമ്പ് നമ്മളിപ്പോൾ ഏകദേശം മൂന്ന് ഏക്കറോളം നമ്മൾ Karimpkrishi ചെയ്യുന്നുണ്ട്, വയലിലുണ്ട്.
അപ്പം എത്ര എത്ര ഏക്കറിലാണ് കരിമ്പ് ചെയ്യുന്ന കൃഷി?
പിന്നെ നമ്മൾ പഞ്ചായത്ത് തലത്തിലെ കൊളക്കട, ഔദ്രേശ്വരം, കടമ്പനാട്, ശൂരനാട്, കുന്നത്തൂർ പഞ്ചായത്തിലുള്ള കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കരിമ്പ് കൃഷി വേസ്റ്റ് ലാൻഡ് എടുത്തിട്ട് കൃഷിക്ക് ഉപയുക്തമാക്കിക്കൊണ്ട് കരിമ്പ് കൃഷി ചെയ്യുന്നുണ്ട്.
വയലുണ്ട്, ചെയ്യുന്നുണ്ട്.
അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ കരിമ്പ് വാങ്ങിച്ചിട്ട് നമ്മൾ ശർക്കര ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. തേനാണ് നമ്മുടെ തന്നെയാണ്.
ആ, ഇവിടെ ഇവിടെ തേനീച്ച വളർത്തലുണ്ടല്ലേ?
ഇതിനകത്തൊരു തേനീച്ച വളർത്തലുണ്ട്. എനിക്ക് ഏകദേശം ഇരുപത്തിരണ്ടോളം പെട്ടി ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ച് കുറഞ്ഞ് ഉപയോഗിക്കുന്ന വൻ തേനാണ്.
വൻതേന അല്ലേ? ഇത് എത്ര ഗ്രാമാണ് ഇത്?
ഇത് ഇരുന്നൂറ് നാനൂറ് ഗ്രാം, ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ആ ഇരുന്നൂ നാനൂറ് രൂപ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
നാനൂറ് ഗ്രാം. അപ്പം തേന ആവശ്യമുള്ളവർക്കും വിളിക്കാം അല്ലേ?
ഓ ബോട്ടിലാണ്.
ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ?
ഓക്കെ ഓക്കെ ആ
ആണ് സാദിയ കൺസ്യൂമർ ലിമിറ്റഡിൻ്റേതാണ് ഈ പ്രോഡക്റ്റ്. ഇത് യാതൊരു കലർപ്പുമായോ ഒന്നും ചേരാത്ത ശുദ്ധമായ കരിമ്പിൻ നീരിൽ നിന്നും പ്രോസസ്സ് ചെയ്തെടുത്ത ആ നൂറ് ശതമാനം വിശ്വസനീയമായ ഒരു പ്രോഡക്റ്റാണ്. പതയൻ ശർക്കരയാണ്.
ഇതെത്ര? ഒന്നര കിലോ.
ആ ഇത് സീസൺ സമയത്ത് ഇത് ആട്ടി ഇരുപത്തഞ്ച് കിലോ പാട്ടയ്ക്കകത്താകും. അതിനകത്ത് നിന്ന് നമ്മൾ ഇത് റീറ്റെയിലിലേക്ക് വേണ്ടിയിട്ട് അത് പകർന്ന് നമ്മൾ പാക്ക് ചെയ്തത് നമ്മൾ ലേബലൊട്ടിച്ച് ഓൺലൈനാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ കാറ്ററിംഗുകാർക്കുണ്ടെങ്കിൽ അവർ പാട്ടയോട് കൂടി നമുക്ക് അവർക്ക് കൊടുക്കുന്നതാണ്.
വലിയ വാട്ടയുണ്ട് ഇല്ലേ?
ഇരുപത്തഞ്ച് കിലോ ഒന്നര അമ്മ പറഞ്ഞത്.
നാനൂറ് ലിക്വിഡും ഉണ്ടല്ലേ?
അപ്പം ബോട്ടിൽ അതാ ലിക്വിഡ്.
ശർക്കരയുടെ ലിക്വിഡ്
അത് നമുക്ക് ഏതെങ്കിലും ക്ഷീണമുള്ളവർക്കൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഒരു സ്പൂൺ എടുത്ത് നമ്മൾ പിന്നെ ബാക്കി വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് കുടിച്ചാൽ മതി.
നല്ലതാ.
ആ അനീമിക്കായിട്ടിരിക്കുന്ന ആ കുട്ടികളുടെയൊക്കെ എല്ലാ ക്ഷീണവും മാറും. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറുക്കൂട്ടുണ്ടാക്കുന്നതിന് അത്യാവശ്യമായിട്ട് നമുക്ക് ഒരു നാരങ്ങ വെള്ളം എടുത്ത് അതിനകത്തോട്ട് ശകലം മധുരം ഇടുന്നതിന് എല്ലാത്തിനും ഏറ്റവും എളുപ്പമാർഗമാണ് ഇത് എന്ന് പറയുന്നത്. ഇവിടെ ഏറ്റവും ഡിമാൻഡ് ഇത് പുറത്താണ്, ആ വെളിയിലോട്ടാണ് ഇതിൻ്റെ ഡിമാൻഡ് എന്ന് പറയുന്നത്.
വെളിയിലോട്ട് വിടുന്നുണ്ട് അല്ലേ? ഇത് എത്ര കിലോയുടെ പാക്കറ്റ്?
ഇത് പിന്നെ അഞ്ച് കിലോ.
അഞ്ച് കിലോയുടെ.
ഇത് ബോഡിയിൽ തന്നെ വളരുന്ന വരുന്നതാണ് കുമ്പളം എന്ന് പറയുന്നത്.
കുമ്പളം അല്ലേ?
ഓമ നമ്മുടെ ആവശ്യത്തിന് ഓമയുണ്ട്. ഓമയുടെ ഗുണമെന്ന് പറയുന്നത് ഏറ്റവും നല്ല ആ ഒരു ഫ്രൂട്ട്സാണ്. ആർക്കും ഇതിൻ്റെ ഗുണം അറിയത്തില്ല. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഫ്രൂട്ട്സിനൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങിക്കും. നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഇത് ഓമയ്ക്ക നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും നല്ല ശരീരത്തിന് പോഷകഗുണം ചെയ്യുന്ന ഏറ്റവും ഉത്തമമായ ഒരു ഫ്രൂട്ട്സാണ് ഈ പപ്പായ എന്ന് പറയുന്നത്.
ഓമ. ഇവിടെ എനിക്ക് തോന്നുന്നു ഉള്ളി ഒഴിച്ച് ബാക്കി എല്ലാ കൃഷിയുണ്ട് ഇല്ലേ സാറേ?
ആ എല്ലാ കൃഷിയുണ്ട്. ഉരുളി ഉരുളി ഉരുളൻകിഴങ്ങ് ഈ രണ്ട് ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്. അത് രണ്ട് ചക്ക ഉണ്ട്. ഇതൊരു പുതിയ കൃഷിക്ക് വേണ്ടിയിട്ട് ചെയ്തിടുവാണ്.
എന്താ ഐറ്റം നടാനാ?
ഇത് കുറുന്തോട്ടി എന്ന് പറയും.
കുറുന്തോട്ടി.
ആ അത് സർക്കാരിൽ നിന്ന് നമുക്ക് അതിൻ്റെ വിത്തും വളമൊക്കെ നമുക്ക് തരും. സർക്കാർ വലിയൊരു കമ്പനിയുമായിട്ട് കൊളാബറേഷനിൽ അവർ തന്നെ എടുത്തോളും. ഇത് ഒരു കിലോയ്ക്ക് എഴുപത്തഞ്ച് രൂപ ക്രമത്തിൽ.
കുറുന്തോട്ടി.
ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ആറ് മാസമാണ്. ആറ് മാസം ആകുമ്പോൾ ഇത് പറിച്ച് സമൂലം വേരും ഇലയും എല്ലാം ഉൾപ്പെടെ കെട്ടി നമ്മൾ കൊടുക്കുക. അവരിവിടെ വന്ന് എടുത്തുകൊണ്ട് പോകും. ആ ഒരു കണ്ടീഷനിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് സെൻറ്റിലാണ് നമ്മൾ ചെയ്യുന്നത് ചെയ്യാനിരിക്കുന്നത് കുറുന്തോട്ട കൃഷിക്ക്.
ഇരുപത്തഞ്ച് സെൻറ്റ് കുറുന്തോട്ടി കൃഷി.
അപ്പോൾ ഒരു ആഴ്ചയ്ക്ക് അതിൻ്റെ വിത്ത് വരും, അതിൻ്റെ തൈ വരും. അപ്പോൾ തൈ നടുക. ഇത് പ്യുവറായിട്ടും ഓർഗാനിക്കാണ്. ഓർഗാനിക്കാണെങ്കിൽ അവരെടുക്കൂ. ആയുർവേദ അവർ കമ്പനി എടുക്കുന്നത് ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് ഈ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കാൻ ഡിമാൻഡ് അനുസരിച്ച് കൊടുക്കാൻ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം അത് മാത്രമല്ല, ഇതിൻ്റെ അരി എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ നിരക്കിൽ അരിക്കുണ്ട്, കുറുന്തോട്ടികളുടെ അരിക്കുണ്ട്.
കുറുന്തോട്ടിയുടെ
പക്ഷേ ഇത് കുറച്ച് വെളിച്ചമുള്ളിടത്ത് സ്ഥലത്താൽ മാത്രമേ ഇത് സുഗമമായി വളരൂ. നമുക്ക് വിളവ് നല്ലതുപോലെ കിട്ടണമെങ്കിൽ സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലമായിരിക്കണം. അതുകൊണ്ടാണ് ഈ സ്ഥലം തിരഞ്ഞെടുത്ത് കെട്ടി.
നാച്ചുറൽ തൊഴുത്ത,
ആ ഒരഴുക്കൊന്നുമില്ല.
പഴയകാല തൊഴുത്തായിരുന്നു.
നമ്മൾ ഈ ചക്കയൊക്കെ കൊടുത്തണൊക്കെ പോലും അതിൻ്റെ ചാണകത്തിന് നല്ല കട്ടിയില്ലേ.
ആ, എന്ത് കൊടുത്താലും ചക്കയും വാഴയിലും എല്ലാം ഇഷ്ടംപോലെ ആഹാരം ഉണ്ടല്ലോ ഇവർക്ക് കഴിക്കാൻ.
ആ ചക്ക സീസൺ ചക്ക സീസൺ നമ്മൾ ചക്കയാണ് കൊടുക്കുന്നത്. കരിമ്പ് സീസണിന് കരിമ്പിൻ്റെ ഓര അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ,
പിന്നെ വാഴ ഉണ്ട്. പിന്നെ നമ്മുടെ അയ്യത്ത് ഇഷ്ടം പോലെ പോച്ചയുണ്ട്, അതിനെയൊക്കെ ഇവിടെ പിടിച്ച് കെട്ടും. ഈ പശുക്കളൊന്നും ഇല്ലെങ്കിൽ ഈ അയ്യം ഭയങ്കരമായ കാട് പിടിക്കും. നമുക്ക് മരത്തിൻ്റെ മരത്തിനതിലോട്ട് അഴിച്ച് കെട്ടി കഴിഞ്ഞാൽ മതി.
അതെ അതെ,
ഒരു ഒറ്റ മണിക്കൂർ നിന്നാൽ മതി. പിന്നെ വൈകിട്ട് പിടിച്ച് കെട്ടിയാൽ മതി. പിടിച്ച് കെട്ടിയില്ലേലും കുഴപ്പമില്ല. ആ അവരവിടെ നിന്ന് ആ മഴ നനഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെയുള്ള ഒരു അസുഖങ്ങളുമില്ല, ഒന്നുമില്ല.
അസുഖ അസുഖങ്ങളില്ല.
അതാണ് നാടൻ പശുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സപ്ലിമെൻറ്റ് കൊടുക്കാനായിട്ട്
ഇതെല്ലാം കറുനാരങ്ങയല്ലേ?
കൊതുക് തിരി നമുക്ക് എടുക്കാം, നമുക്ക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാം.
കൊതുകുതിരില്ലേ?
കൊതുക് തിരി ചാണക ചാണകം നാടൻ പശുവിൻ്റെ ചാണകം എടുത്തിട്ട് അതിൽ നമ്മൾ അതിൻ്റെ ശകലം നെയ്യൂടെ ചേർക്കുക. നെയ്യ് എന്നിട്ട് ശകലം തുളസിയുടെ നീരൂടെ പിഴിഞ്ഞ് ഇല ഒഴിച്ച് ഉണക്കിയെടുത്താൽ കൊതുക് തിരി നമ്മൾ കടയിലെങ്ങും പോകേണ്ട കാര്യമില്ല.
ആ,
അത് പോയിച്ചു കൊടുത്തോണ്ടാൽ മതി. ഒരൊറ്റ കൊതുക് അടു ഒരു ഒറ്റ കൊതുക് അടുക്കത്തേ ഇല്ല.
കൊതുക് വരത്തില്ല.
അത്ര നല്ല ഒരു ഔഷധമാണത്.
കറുകപ്പട്ട,
ആ കറുവപ്പട്ട അത് അതറിയാമല്ലോ.
അത് മുക്കൂളം.